ഹലോ, അപ്പോൾ ഞങ്ങൾ ഷൊർണൂർ വരെ ഒന്ന് പോവുകയാണ്. എൻ്റെ സ്പെക്സ് ഒന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ 2 ദിവസം മുന്നേ പോയിട്ടത് സെലക്ട് ചെയ്തൊക്കെ വെച്ചു. അപ്പോൾ അത് ഇന്ന് തരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇഹു നല്ല ഉറക്കമായി. പിന്നെ ചെറുതുരുത്തി എത്തിയപ്പോൾ ജ്വല്ലറി കയറേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. ഇഹുവിൻ്റെ വള അങ്ങനെ കടിച്ച് ഞെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഞെണുങ്ങാതിരിക്കാൻ പ്ലാസ്റ്റിക് വള ഇടാൻ വേണ്ടി കയറിയതാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ കണ്ണട വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയി. അവിടെ എത്തിയപ്പോഴേക്കും അത് റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ട് വരാനാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ നമുക്ക് കുറച്ച് പർച്ചേസിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് പോവാ വിചാരിച്ചു. അങ്ങനെ നമ്മൾ ചെറുതുരുത്തിക്കാട്ടോ വന്നത്. അങ്ങനെ നമ്മൾ നേരെ കിഡ്സിൻ്റെ സെക്ഷനിലേക്കാണ് പോയത്. അവിടെ പോയിട്ട് ഇഹുവിനൊരു 4 പല്ല് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ബ്രഷ് വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് തന്നെ വിരലിട്ടിട്ട് തേച്ച് കൊടുക്കാൻ പറ്റിയൊരു കുട്ടി ബ്രഷില്ല, അതൊക്കെ വാങ്ങാനാണ് വേണ്ടി വന്നത്. പിന്നെ പെട്ടെന്ന് എടുത്തൊരു പ്ലാനാണ് എന്തായാലും മൂവിക്കൊന്ന് കയറാമെന്ന്. അപ്പോൾ എന്തായാലും ഇഹുവിനെ പിടിച്ചിരുത്താൻ വേണ്ടി 2 ടോയും കൂടി എടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ എടുത്ത് നമ്മൾ ബില്ലിങ്ങൊക്കെ ചെയ്ത ശേഷം നേരെ നമ്മൾ അടുത്ത ഷോപ്പിലേക്ക് പോയി ഇഹുവിനൊരു ചെരുപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ വാങ്ങി നമ്മൾ നേരെ സ്പെക്സ് വാങ്ങിക്കാൻ പോയിട്ട് അപ്പോഴേക്കും അതൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ മൂവിക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കയറണ സമയത്ത് പാർക്കിങ്ങിൻ്റെ അവിടെ ഒരു സെക്യൂരിറ്റി ചേട്ടൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ നേരെ പാടെ ചോദിച്ചത് സരോജിനി വളവ് കാണാൻ വന്നതാണോ എന്നാണ്. ആൾക്ക് പേരേ മാറിപ്പോയി. അപ്പോൾ നമ്മൾ സുമതി വളവ് കാണാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്.
ഏ പാത്രം കഴുകാൻ പോകുമ്പോഴാണ് അവിടെ നിന്ന് വിളിക്കുന്നത് ഇങ്ങനെ പറഞ്ഞിട്ട് നോക്കുമ്പോഴാണ് മറ്റേ കണ്ണിങ്ങനെ മഞ്ഞ കണ്ണായിട്ട് അവിടെ കിടന്നിറങ്ങിട്ടേ പൂച്ച.
ഇൻ്റർവെല്ലായപ്പോൾ പേടിച്ചിരിക്കണ എന്നെ ഒന്നും കൂടി പേടിപ്പിക്കുന്നതാണ് ഏട്ടൻ. അങ്ങനെ മൂവി കഴിഞ്ഞു. മൂവിനെ കുറിച്ച് പറയാനാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം നല്ല മൂവിയാണ്, കണ്ടിരിക്കാൻ പറ്റിയ മൂവിയാണ്. ചെറിയ ഹൊററും ഒക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇഹു നല്ല ഉറക്കം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം അത്രയേ ഉള്ളൂ. Thank you.